ഹായ് കൂട്ടുകാരെ, ഇന്ന് മെയ് ഇരുപത്തിരണ്ട് അധ്യാപക പരിശീലനത്തിന്റെ നാലാം ദിവസത്തെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ചെയ്യൂ, സബ്സ്ക്രൈബും ചെയ്യണേ.
അധ്യാപക പരിശീലനം നാലാം ദിവസത്തേക്ക് കടന്നു. പുട്ട് രാവിലെ ഉണ്ടാക്കി വെച്ചു. ഇനി ഇതിനൊരു കറി ഉണ്ടാക്കണം. രണ്ട് സവാള ഇങ്ങനെ വാട്ടിയെടുത്തിട്ടുണ്ട്. അധികം ഭംഗിയോടെ ഒന്നും നുറുക്കാതെ കുറച്ച് ക്യാബേജ് കഴുകി വാരി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ക്യാബേജ് ഈ കറിയിലേക്ക് നല്ല ഒരു സ്വാദാണ്. ഇറച്ചിക്കറി പോലെയാണ് വെക്കുന്നത്. ഇതിലേക്ക് നാളികേരം ഒരു അരമുറി, രണ്ട് അല്ലി വെളുത്തുള്ളി, ഒരു രണ്ട് ചെറിയുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് കറുവാപ്പല. ഇത് നല്ല പോലെ വറുത്തെടുക്കേണ്ടതുണ്ട്. ഒരു തക്കാളിയും ഒരു പച്ചമുളകും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു വഴറ്റുന്നതിലേക്ക്. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കണം. അപ്പോൾ അരയ്ക്കാനുള്ളതെല്ലാം എടുത്തു വറുത്ത് കോരി. ഇനി ഇതിലേക്ക് വറുക്കാതെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി, കുറച്ച് ചെറുജീരകം, കുറച്ച് വലിയ ജീരകം, അതായത് പെരുംജീരകം കൂടി ചേർത്ത് കൊടുത്ത് ഈ വറുത്ത് കോരിയതും ചേർത്ത് നല്ലപോലെ പേസ്റ്റാക്കി അരച്ചെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. തക്കാളിയുടെ പച്ചമണമെല്ലാം പോയി. ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. പുട്ടിലേക്ക് നല്ലപോലെ വെള്ളം വേണം, കറിയിൽ നല്ലപോലെ വെള്ളം വേണം. അപ്പം അതിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുത്തത് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഉരുളൻകിഴങ്ങ് ഒരു അഞ്ച് വിസിൽ വരത്തക്ക വിധം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതിൻ്റെ തോലൊക്കെ ഞാൻ കളഞ്ഞു, ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഉരുളൻകിഴങ്ങ് ഈ ഒരു ചീനച്ചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്തു. കിഴങ്ങ് നല്ല പോലെ ഒന്ന് വെന്ത് ഉടയണം. ഒന്നും കൂടി ഞാൻ ഈ ഒരു തവി കൊണ്ടൊന്നും കൂടി ഒന്ന് അമർത്തി കൊടുത്തു. ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയും മറ്റ് സാധനങ്ങളും ചേർത്ത ആ മിക്സ് ഒഴിച്ചു കൊടുക്കാം. അതൊരു ഇറച്ചിക്കറി പോലെ ഒരു ടേസ്റ്റാണ്. ഇതിൽ കുറച്ച് ഗരം മസാലയും കുറച്ച് ചിക്കൻ മസാലയും കൂടി വറുക്കുന്നതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോഴാണ് ഇതിന് നല്ലൊരു മണം വരിക, ഇറച്ചിയുടെ ഒരു മണം. ഇത് പുട്ടിലേക്ക് നല്ല ടേസ്റ്റായിരിക്കും. ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇതാ തിളച്ച് കറിക്ക് നല്ലൊരു നിറം വന്നിട്ടുണ്ട്, നല്ലൊരു മണം വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്തിടണം. അപ്പോൾ ഈ കറി ഒരു സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് മാറ്റുകയാണ്.
ഇതിലേക്ക് വറുത്തിടുന്നതിനായിട്ടൊരു സവാള വട്ടത്തിലരിഞ്ഞ് ഇങ്ങനെ ബ്രൗൺ നിറമാകുന്നവരെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് കറുവാപ്പലി ഒരു പച്ചമുളകും കൂടി വറുക്കുന്നതിൽ ചേർത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി എനിക്ക് കൊണ്ടുപോകാനുള്ള ചീരയാണ് പറിച്ചെടുക്കേണ്ടത് പറിച്ചെടുക്കേണ്ടത് അത് ഞാൻ മുറ്റത്തുനിന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും തങ്കമണി പാല് കൊണ്ടുവന്നു. ശുദ്ധമായ പശുവും പാലാണ്. ഇനി ഇത് തിളപ്പിച്ച് ചായയും ഉണ്ടാക്കണം. ഇന്ന് മഴയൊന്നുമില്ല, തെളിഞ്ഞ അന്തരീക്ഷമാണ്. ഞാൻ ചോറ് കൊണ്ടുപോകാനുള്ള പൊതിയാനുള്ള ഈ ഇല പറിക്കാനായി തൊടിയിലേക്ക് ചെന്നു. എൻ്റെ ഉയരം ഉള്ള ചാരപ്പൂവനാണ് കുലച്ചു നിൽക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കുലയ്ക്ക്, നല്ല മധുരമുള്ള ചാരപ്പൂവൻ. ഇനി ഇതിൻ്റെ ഒരു ഇല പറിക്കണം. ചോറ് കൊണ്ടുപോകാൻ വാട്ടാനുള്ള ഇലയാണ്. അടുത്ത് തന്നെ ഒരു കാന്താരി മുളകിൻ്റെ ചെടിയുണ്ട്. നിറച്ച് കാന്താരി മുളകുണ്ട്. ഒരു മൂന്നെണ്ണമേ എനിക്ക് ആവശ്യമുള്ളൂ. നല്ല എരിവുള്ള മുളകാണ്. അതും കൂടി പറിച്ച് ഉപ്പേരി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഉപ്പേരി ഞാൻ എൻ്റെ ചീനച്ചട്ടിയിൽ വെച്ചെടുത്ത് കഴിഞ്ഞു. ദാ ചോറും കൊണ്ടുപോകാൻ റെഡിയായി. കടുമാങ്ങയും ചോറും ചീരപ്പേരിയും.
എടുത്തു തരുമോ?
സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യ ജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും.
ഓക്കെ.
സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യ ജ്ഞാനമായി. ഇന്നത്തെ പരിശീലനത്തിൽ ഇംഗ്ലീഷും ഇ വി എസുമാണ്. അതിൽ ഇംഗ്ലീഷിൽ ഹോട്ട്സ്പോട്ടുകളൊക്കെ കണ്ടുപിടിക്കുകയും അതിനുള്ള സൊല്യൂഷൻസ്, റെമഡീസ് കണ്ടുപിടിക്കുകയും ചെയ്തു. തുടർന്ന് ഇ വി എസിൻ്റെ പ്രവർത്തനങ്ങളാണ് ചെയ്തത്. നമ്മുടെ കുട്ടികളുടെ ആരോഗ്യം, മാനസികവും ശാരീരികവുമായ ആരോഗ്യവും കളികളും കളികളിലൂടെയുള്ള പഠനവും അതിൽ നിന്നും ലഭിക്കുന്ന നേട്ടങ്ങളുമൊക്കെ ഒന്നും കൂടി ഓർത്തെടുക്കാൻ സാധിച്ചു. പുതിയ പുതിയതായി വന്ന ടീച്ചേഴ്സിന് അതൊക്കെ ഒന്ന് പരിചയപ്പെടാനും സാധിച്ചു.
ചാർട്ടുകളുടെ നിർമ്മാണമാണ് നടക്കുന്നത്. ഇ വി എസിൻ്റെ ചുറ്റുപാടുമുള്ള, അതായത് നമ്മുടെ ചുറ്റും നടക്കുന്ന ജന്തുലോകത്തെക്കുറിച്ച്, അതേപോലെ ഒരു കൺസെപ്റ്റ് മാപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അതിനെന്തൊക്കെയാണ് ആവശ്യമെന്നും ഈ ചാർട്ട് നിർമ്മാണത്തിലൂടെ തിരിച്ചറിയാൻ സാധിച്ചു. ഓരോ ഗ്രൂപ്പും അത് കാര്യമായി ഏറ്റെടുക്കുകയും അതിൻ്റെ അവതരണം നടക്കുകയും ചെയ്തു. തുടർന്ന് മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾ അവർക്കുള്ള വ്യായാമം വ്യായാമ മുറകൾ അധ്യാപകർ പരിശീലിക്കുകയാണ്. ക്ലാസ് മുറിയിൽ എങ്ങനെ ഇത് അപ്ലൈ ചെയ്യാം, പ്രായമെല്ലാം മറന്ന് കുട്ടികൾക്ക് വേണ്ടി.
Hi everybody, how are you? Fine here? Okay, I am Kavita teacher from A V P S Velliangiri, and I welcome all of you to this wonderful stage. The first one, the group uh, is Tender Touch. Please come uh, for a panel discussion. For a panel discussion. Then the next leader from Festive Fun, please come. Festive Fun, okay, come and sit down. Warm welcome. And then uh, group from group three, please come here, the leader in harmony. In harmony. Okay, okay. We are waiting for that wonderful person. And group four, Blooms and Breeze. Who is the leader? Please come here. Warm welcome. Sit down. And group five, Honesty Face leader. Who is that? Okay, we are waiting for that two person. Honesty from Honesty Base and Festive Fun. Okay.
വേവിച്ച് കഴിക്കണ ഭക്ഷണം, വേവിക്കാതെ കഴിക്കണ ഭക്ഷണം, വേവിച്ചും വേവിക്കാതെയും ഉപയോഗിക്കുന്ന ഇത്രയും കുറെ കാര്യങ്ങളാണ് ആ പാഠത്തിൽ വരുന്നത്. പിന്നെ പച്ചക്കറികളുടെ കൂടുതൽ പേരുകൾ, അതേപോലെ ധാന്യങ്ങളുടെ കൂടുതൽ പേരുകൾ, അങ്ങനെ ലിസ്റ്റ് ഔട്ട്, അങ്ങനെ അങ്ങനെയാണ് ആ പാഠത്തിൽ.
പരിശീലനത്തിന്റെ അവസാന ദിവസത്തെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.